ഒരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി പറയട്ടെ. ഒരു ഗ്ലാസ് പച്ചരി നമ്മൾ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി നാളികേരം നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മൾ 250 ഗ്രാം ശർക്കര ചീകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് അമൃതയുടെ അമ്മയാണ്. അമൃതയുടെ അമ്മയുടെ സ്വന്തം റെസിപ്പിയാണിത്. ആദ്യം ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഈ പച്ചരി നമ്മൾ നേരെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ പച്ചരി നന്നായിട്ട് അരഞ്ഞു വരുമ്പോൾ ഉണ്ടല്ലോ, അതിനകത്തേക്ക് നമ്മൾ നേരത്തെ ചീകി വെച്ചിട്ടുള്ള ശർക്കര ചേർക്കുക. ഒപ്പം ഒരു ചെറുപഴം കൂടി ചേർക്കുക. പഴം ചേർക്കുന്നത് അപ്പം നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഭംഗിയായിട്ട് നമ്മൾ ഈ അപ്പത്തിൻ്റെ മാവ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അപ്പത്തിൻ്റെ മാവിനകത്തേക്ക് നമ്മൾ നേരത്തെ ചിരവി വെച്ചിട്ടുള്ള നാളികേരം ചേർക്കുക, നന്നായിട്ട് ഇളക്കിയെടുക്കുക. കണ്ടോ, നമ്മുടെ അപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പക്കാര അടുപ്പത്ത് വയ്ക്കുക, എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നേരെ ഓരോ കുഴിക്കകത്തേക്കും അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. ഒരുപക്ഷേ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഈ Unniyappam അത്ര സോഫ്റ്റ് ആണോ എന്നല്ലേ. ഇത് കണ്ടു നോക്കിയേ, ആ കുത്തണ കമ്പി കൊണ്ട് ഓരോ അപ്പം മറിച്ചിടുമ്പോഴും ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. എന്നാലും ഇത്ര സോഫ്റ്റായിട്ട് എങ്ങനെ Unniyappam വന്നതെന്ന് എനിക്കൊരു ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അമ്മ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഈ ഒരു സോഫ്റ്റ്നെസ് പലപ്പോഴും ഫീൽ ചെയ്യാറുള്ളൂ. പലപ്പോഴും ഞാൻ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതൊക്കെ കല്ല് പോലെ ഇരിക്കലല്ലാണ്ട് ഈ സോഫ്റ്റ്നെസ് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉൾഭാഗം അടക്കം അടിപൊളിയായിട്ട് വെന്തിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഇതിങ്ങനെ കഴിക്കാൻ പ്രത്യേക രുചിയാണ്. ഒന്നും പറയാനില്ല, soft ഉണ്ണിയപ്പമാണ്.
അപ്പോൾ വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളായിട്ട്.